നമസ്കാരം. ഹരിയാനയിലെയും ജമ്മു കശ്മീരിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചു. വാർത്താ സമ്മേളനത്തിലൂടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീയതികൾ പ്രഖ്യാപിച്ചത്. രണ്ട് സംസ്ഥാനങ്ങളിലെ വോട്ടെടുപ്പ് മാത്രമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാല് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കും എന്നായിരുന്നു വിലയിരുത്തപ്പെട്ടിരുന്നത്. ഉപതെരഞ്ഞെടുപ്പുകൾ സംബന്ധിച്ച പ്രഖ്യാപനമൊന്നും നടത്തിയിട്ടില്ല. ജമ്മു കാശ്മീരിൽ മൂന്ന് ഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പ്. ആദ്യഘട്ടം സെപ്റ്റംബർ പതിനെട്ടിനും രണ്ടാം ഘട്ടം സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനും മൂന്നാം ഘട്ടം ഒക്ടോബർ ഒന്നിനും നടക്കും. ഒക്ടോബർ നാലിനാണ് വോട്ടെണ്ണൽ. ഹരിയാനയിൽ ഒക്ടോബർ ഒന്നിനാണ് വോട്ടെടുപ്പ്. ഹരിയാന സർക്കാരിന്റെ കാലാവധി നവംബർ മൂന്നിനും മഹാരാഷ്ട്ര സർക്കാരിന്റെ കാലാവധി നവംബർ ഇരുപത്തിയാറിനും അവസാനിക്കുകയാണ്. നിലവിൽ ജമ്മു കാശ്മീരിലെയും ഹരിയാനയിലെയും മാത്രമാണ് പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുള്ളത്. ജാർഖണ്ഡ് സർക്കാരിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അവസാനിക്കുകയാണ്. സെപ്റ്റംബർ മുപ്പതിനകം ജമ്മു കാശ്മീരിൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനായിരുന്നു സുപ്രീം കോടതിയുടെ നിർദ്ദേശം. രണ്ടായിരത്തി പതിനാലിന് ശേഷം ജമ്മു കാശ്മീരിൽ തിരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. വയനാട് ലോക്സഭാ മണ്ഡലത്തിലും ചേലക്കര, പാലക്കാട് നിയമസഭാ മണ്ഡലങ്ങളിലും കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ടതായിരുന്നു. എന്നാൽ ഇക്കാര്യത്തിലും നിലവിൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടില്ല. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാന സർക്കാരുമായി ചർച്ച നടത്തിയിരുന്നു. രാഹുൽ ഗാന്ധി വയനാട് ലോക്സഭാ സീറ്റ് ഒഴിഞ്ഞതിനെ തുടർന്നായിരുന്നു ഇവിടെയും തിരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. പ്രിയങ്ക ഗാന്ധിയാണ് കോൺഗ്രസിന്റെ വയനാട്ടിലെ സ്ഥാനാർത്ഥി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ജില്ലയിലെ ആലത്തൂരിൽ നിന്ന് കെ രാധാകൃഷ്ണൻ ജയിച്ചതോടെ ചേലക്കര നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവരും. ഇതിനോടൊപ്പം പാലക്കാട് മണ്ഡലത്തിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കും. Shafi Parambil M L A വടകരയിൽ നിന്ന് ലോക്സഭയിലേക്ക് വിജയിച്ചതോടെയായിരുന്നു പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. നേരത്തെ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജമ്മു കാശ്മീരിലും ഹരിയാനയിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സന്ദർശനം നടത്തിയിരുന്നു. ഇരു സംസ്ഥാനങ്ങളിലും കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വേണമെന്ന് കമ്മീഷൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആവശ്യങ്ങൾ ചർച്ച ചെയ്യാൻ ബുധനാഴ്ച കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി അജയ് ഭല്ല യോഗം വിളിച്ചു ചേർത്തിരുന്നു. ജമ്മു കാശ്മീരിൽ എല്ലാ സ്ഥാനാർത്ഥികൾക്കും പ്രത്യേകം സുരക്ഷ വേണമെന്നതായിരുന്നു ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്കൂട്ടൽ. ഒരു മണ്ഡലത്തിൽ ശരാശരി പതിനഞ്ച് മുതൽ ഇരുപത് സ്ഥാനാർത്ഥികൾ വരെ മത്സരിച്ചേക്കാം. ഒരു മണ്ഡലത്തിലെ സുരക്ഷയ്ക്കായി മാത്രം പതിനാറായിരം സുരക്ഷാ ഉദ്യോഗസ്ഥർ ആവശ്യമാണെന്ന് യോഗത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമാധാനപരമായി നടത്തിയെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ പറഞ്ഞു. സ്ത്രീകളുടെയും യുവജനങ്ങളുടെയും വലിയ പ്രാതിനിധ്യമുണ്ടായി. കടന്നെത്താൻ പ്രയാസമുള്ള സ്ഥലങ്ങളിൽ പോലും ചെന്ന് വോട്ടിംഗ് സാധ്യമാക്കി. ജമ്മു കാശ്മീർ, ഹരിയാന തെരഞ്ഞെടുപ്പുകൾ ഒരുക്കങ്ങൾ വിലയിരുത്തി. രണ്ടിടങ്ങളിലും കമ്മീഷൻ ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു. കാശ്മീരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മികച്ച പ്രതികരണമാണ് കിട്ടിയത്. ജനങ്ങൾ ആവേശപൂർവ്വം തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തു. അവർ അവരുടെ ജനാധിപത്യ അവകാശം നന്നായി വിനിയോഗിച്ചു. റീപോളിംഗ് വേണ്ടി വന്നില്ലെന്നും അക്രമ സംഭവങ്ങൾ ഉണ്ടായില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. ജമ്മു കാശ്മീരിൽ തൊണ്ണൂറ് മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ആകെയുള്ള എൺപത്തി ഏഴ് പോയിന്റ് പൂജ്യം ഒൻപത് ലക്ഷം വോട്ടർമാരിൽ മൂന്ന് പോയിന്റ് ഏഴ് ഒന്ന് ലക്ഷം പുതുമുഖ വോട്ടർമാരാണ്. നൂറ്റി അറുപത്തി ഒൻപത് ട്രാൻസ്ജെൻഡർ വോട്ടർമാരുണ്ട്. പതിനോരായിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ട് പോളിംഗ് സ്റ്റേഷനുകളാണ് വോട്ടെടുപ്പിനുണ്ടാകുക. ഹരിയാനയിൽ തൊണ്ണൂറ് മണ്ഡലങ്ങളിലായിട്ടാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. രണ്ട് പോയിന്റ് ഒരു കോടി വോട്ടർമാരാണ് ഹരിയാനയിലുള്ളത്. ഇരുപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് പോളിംഗ് സ്റ്റേഷനുകൾ ഇവിടെ ഉണ്ടായിരിക്കും.
പക്ഷപാതപരമായി പെരുമാറരുതെന്ന് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും തുല്യ അവസരം ഉറപ്പാക്കും. കശ്മീരിലെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും സുരക്ഷ നൽകും. നിയമസഭകളുടെ കാലാവധി അഞ്ച് മാസത്തിനിടെ പൂർത്തിയാകുന്ന രണ്ട് സംസ്ഥാനങ്ങളാണ് തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നത്. ഇതിൽ ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് നടപടികളാണ് ആദ്യം പൂർത്തിയാക്കേണ്ടത്. സെപ്റ്റംബർ മുപ്പതിനുള്ളിൽ തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ജമ്മു കാശ്മീർ സന്ദർശിച്ച കമ്മീഷൻ സുരക്ഷാ സാഹചര്യങ്ങൾ കൂടി വിലയിരുത്തിയ ശേഷമാണ് പ്രഖ്യാപനത്തിലേക്ക് കടന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയതും അനുകൂല ഘടകമായി വിലയിരുത്തപ്പെടുന്നു. രാഷ്ട്രപതി ഭരണം, പുനഃസംഘടന തുടങ്ങിയ നടപടികളിൽപ്പെട്ട കശ്മീരിൽ പത്ത് വർഷത്തിന് ശേഷമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഹരിയാനയിൽ നവംബർ മൂന്നിനും മഹാരാഷ്ട്രയിൽ നവംബർ ഇരുപത്തിയാറിനും നിയമസഭയുടെ കാലാവധി കഴിയുകയാണ്. ഇതിൽ ആദ്യഘട്ടമായിട്ടാണ് ഹരിയാനയിലെയും കാശ്മീരിലെയും തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചത്. മഹാരാഷ്ട്രയിലെയും ജാർഖണ്ഡിലെയും തെരഞ്ഞെടുപ്പ് തീയതി പിന്നീടായിരിക്കും പ്രഖ്യാപിക്കുക. കശ്മീരിനൊപ്പം ഹരിയാനയും സന്ദർശിച്ച കമ്മീഷൻ മഹാരാഷ്ട്രയും ജാർഖണ്ഡും സന്ദർശിച്ചിരുന്നില്ല. ജാർഖണ്ഡിൽ ഡിസംബറിലെ നിയമസഭയുടെ കാലാവധി കഴിയുകയുള്ളൂ. വൈകി പ്രഖ്യാപിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കൊപ്പം ഉപതെരഞ്ഞെടുപ്പുകളും പ്രഖ്യാപിക്കാനുള്ള സാധ്യതയാണ് നിലവിൽ വിലയിരുത്തപ്പെടുന്നത്.